കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നിർണായകമായ ഒരു ഘട്ടത്തിലേക്കാണ് നീങ്ങുന്നത്. ഭരണ തുടർച്ചകളുമായി ഇടതും അധികാരം തിരിച്ചുപിടിക്കാൻ സർവ്വസന്നാഹവുമായി ഇറങ്ങുന്ന യു ഡി എഫും തമ്മിലുള്ള പോരാട്ടം ഇതിനോടകം ചൂടുപിടിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് തിരുവനന്തപുരത്ത് നടന്ന കെ പി സി സി നേതൃയോഗം രാഷ്ട്രീയ കേരളത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാകുന്നത്. വെറുമൊരു തിരഞ്ഞെടുപ്പ് ഒരുക്കത്തിനപ്പുറം പാർട്ടിയിൽ വലിയ തോതിലുള്ള അഴിച്ചുപണികൾക്കും അച്ചടക്ക നടപടികൾക്കും ഹൈക്കമാൻഡ് പച്ചക്കൊടി കാട്ടിയിരിക്കുകയാണ്. ജയിച്ചില്ലെങ്കിൽ പദവിയില്ല എന്ന് A I C C general secretary K C Venugopal നേതൃയോഗത്തിൽ നടത്തിയ പ്രസ്താവനകൾ അണികൾക്കിടയിലും നേതാക്കൾക്കിടയിലും വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. മത്സരിച്ച് പരാജയപ്പെട്ടാൽ മറ്റ് പദവികൾ സ്വപ്നം കാണണം. സാധാരണയായി തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട പ്രമുഖ നേതാക്കളെ പിന്നീട് ബോർഡ്, കോർപ്പറേഷൻ പദവികളിലോ മറ്റ് പാർട്ടി സ്ഥാനങ്ങളിലോ പ്രതിഷ്ഠിക്കുന്ന രീതി കോൺഫറൻസിൽ നിലനിന്നിരുന്നു. എന്നാൽ ഇത്തവണ അത് അനുവദിക്കില്ലെന്ന കർക്കശ നിലപാടിലാണ് ഹൈക്കമാൻഡ്. തിരഞ്ഞെടുപ്പിൽ സീറ്റ് ചോദിച്ചു വാങ്ങുന്നവർ അത് ജയിച്ചു കാണിക്കാനുള്ള ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഭരണത്തിൽ വരുമ്പോൾ പദവികൾ ലഭിക്കുമെന്ന് കരുതി ആർക്കും പത്രിക നൽകേണ്ടതില്ല എന്ന വേണുഗോപാലിന്റെ വാക്കുകൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ സീറ്റുകൾ പങ്കിടുന്ന പഴയ രീതിക്ക് തിരിച്ചടിയാകും. മെറിറ്റും പുതിയ മുഖങ്ങളും സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇത്തവണ ഗ്രൂപ്പ് സമവാക്യങ്ങളെക്കാൾ വിജയസാധ്യത എന്ന ഒറ്റ മാനദണ്ഡം മാത്രമായിരിക്കും പരിഗണിക്കുക. കേന്ദ്ര നിരീക്ഷകൻ സച്ചിൻ പൈലറ്റിന്റെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ സ്ഥാനാർത്ഥി പട്ടിക അതിവേഗം പൂർത്തിയാക്കാൻ തീരുമാനമായിട്ടുണ്ട്. അർഹതയുള്ളവർക്ക് പോലും പാർട്ടി താൽപര്യം മുൻനിർത്തി മാറി നിൽക്കാൻ തയ്യാറാകണം. അത്തരത്തിൽ സ്വമേധയാ മാറി നിൽക്കുന്ന നേതാക്കളെ തിരഞ്ഞെടുപ്പിന് ശേഷം ഉചിതമായ തത്തുല്യ പദവികളിലേക്ക് പരിഗണിക്കും. ഈ പാർട്ടിയിലെ ആഭ്യന്തര കലഹങ്ങൾ ഒഴിവാക്കാനും ഐക്യത്തോടെ തിരഞ്ഞെടുപ്പിനെ നേരിടാനും സഹായിക്കുമെന്ന് നേതൃത്വം കരുതുന്നുമുണ്ട്. യു ഡി എഫിന്റെ കരുത്തും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ് ഇടതുപക്ഷവുമായി വർഷങ്ങളായി സഹകരിച്ചിരുന്ന പ്രമുഖരുടെ കടന്നുവരവ്. പ്രശസ്ത ചലച്ചിത്ര താരം പ്രേംകുമാർ ഇടത് സഹയാത്രികൻ എന്ന ലേബൽ ഉപേക്ഷിച്ച് പാളയത്തിലേക്ക് എത്തിയത് വലിയ ചർച്ചയായിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം, അരുവിക്കര, കാട്ടാക്കട മണ്ഡലങ്ങളിൽ ഒന്നിൽ പ്രേംകുമാർ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് സാധ്യത. അവരെപ്പോലുള്ള സാംസ്കാരിക വ്യക്തിത്വങ്ങളെ ചേർത്ത് നിർത്തുമെന്ന കെ സി വേണുഗോപാലിന്റെ പ്രസ്താവന കൂടുതൽ താരങ്ങളെയും പൊതുസമ്മതരെയും യു ഡി എഫിലേക്ക് ആകർഷിക്കാനുള്ള നീക്കമായി കാണാം. മറ്റൊരു പ്രധാന മാറ്റം വി എസ് അച്യുതാനന്ദന്റെ മുൻ പേഴ്സണൽ അസിസ്റ്റന്റും മുൻ ഡിവൈഎഫ്ഐ നേതാവുമായ എ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വമാണ്. സി പി എമ്മിന്റെ കോട്ടയായ മലമ്പുഴയിൽ സുരേഷിനെ സ്ഥാനാർത്ഥിയാക്കാൻ സാധിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതിയുഗ യാത്രയുടെ ഭാഗമായി പാലക്കാട് വെച്ച് നടക്കുന്ന ചടങ്ങിൽ സുരേഷ് യു ഡി എഫ് വേദിയിൽ പ്രത്യക്ഷപ്പെടും. എ സുരേഷിന്റെ മാറ്റത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ലാഘവത്തോടെയാണ് കാണുന്നത്. സുരേഷിനെ നേരത്തെ തന്നെ പാർട്ടി പുറത്താക്കിയതാണെന്നും മലമ്പുഴയിൽ ഇതുപോലും വോട്ട് ലഭിക്കില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. എന്നാൽ ഇടത് കോട്ടകളിൽ വിള്ളലുണ്ടാക്കാൻ ഇത്തരം വ്യക്തിത്വങ്ങളുടെ മാറ്റം സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് നേതൃത്വം. നടൻ ജയൻ ചേർത്തലയും കെ സിയുമായി കൂടിക്കാഴ്ച നടത്തിയ സിനിമാ മേഖലയിൽ നിന്നും കൂടുതൽ പേർ കോൺഗ്രസിലേക്ക് എത്തുന്നു എന്നതിന്റെ സൂചനയാണ്.
കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ വാക്കുകളിൽ വലിയ ആത്മവിശ്വാസമാണ് നിഴലിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും നേടിയ മുന്നേറ്റത്തെ അദ്ദേഹം സെമി ഫൈനൽ വിജയം എന്ന് വിശേഷിപ്പിച്ചു. സെമിയിൽ ഞങ്ങൾ ജയിച്ചു, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പെന്ന ഫൈനലിലും യു ഡി എഫ് തന്നെ സംരക്ഷിക്കുമെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന അണികൾക്ക് വലിയ പ്രവർത്തനമാണ്. ഭരണവിരുദ്ധ വികാരവും പാർട്ടിയിലെ പുതിയ അച്ചടക്ക നടപടികളും തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് നേതൃത്വം ഉറച്ചു വിശ്വസിക്കുന്നുമുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ പരീക്ഷണങ്ങളുടെയും കടുത്ത തീരുമാനങ്ങളുടെയും കാലമാണ് വരാനിരിക്കുന്നത്. സ്ഥാനാർത്ഥിത്വത്തിനായി മുറവിളി കൂട്ടുന്നവർക്ക് പരാജയപ്പെട്ടാൽ ഒന്നുമില്ല എന്ന സന്ദേശം നൽകുന്നതിനായി അതിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. പുതിയ മുഖങ്ങളെയും ഇടതുപാളയത്തിൽ നിന്നുള്ളവരെയും രംഗത്തിറക്കി ജനവിധി തേടാൻ ഒരുങ്ങുന്ന യു ഡി എഫിന്റെ ഈ നീക്കങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ അധ്യായങ്ങൾ കുറിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്.